എൻ്റെ പേര് മോളി ബേബി. ഞാൻ വാടാനപ്പള്ളി സെൻറ്റ് മേരീസ് ചർച്ച് ഇടവകയിൽ നിന്ന് വരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ ഒരു അത്ഭുത സാക്ഷ്യം പറയാനാണ് നിൽക്കുന്നത്. മോളുടെ കല്യാണം കഴിഞ്ഞ് ഏകദേശം 6 കൊല്ലങ്ങളായി. 3 പ്രാവശ്യം അവൾ ഗർഭിണിയായി, 3ഉം മിസ്കാരേജായി പോയി. അത് ആദ്യം ചെല്ലുമ്പോൾ ഫീറ്റൽ പോൾ കാണും, പിന്നെ 6 ആഴ്ച കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഹാർട്ട് ബീറ്റ് ഇട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഡോക്ടർമാരെല്ലാം കണ്ടപ്പോൾ ആകെ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, IVF മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ IVF നമ്മുടെ സഭയുടെ പഠനത്തിനെതിരാണ് എന്ന് നന്നായിട്ട് അറിയാമെങ്കിലും ഞങ്ങൾ ഒത്തിരി പേരെ അവസാനം കൗൺസിൽ ചെയ്ത് ഞങ്ങളും ആ വഴിക്ക് തിരികെയായിരുന്നു. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, എല്ലാ മഹത്വം ദൈവത്തിന്. ഞങ്ങൾ 2 പ്രാവശ്യം IVFന് പോയെങ്കിലും ഞങ്ങളത് സക്സസ് ആയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും നാച്ചുറലി പ്രഗ്നൻ്റായി. അതും ഈ പറഞ്ഞ പോലെ 6 ആഴ്ച കഴിഞ്ഞപ്പോൾ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2024 ജൂൺ 15-ാം തീയതി ഞാനും ഭർത്താവും കൂടെ ഇവിടെ വരാനിടയായത്. അപ്പോൾ അന്ന് അച്ഛനെ കണ്ടു സംസാരിച്ചിരുന്നു. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, ഇവിടെയുള്ള താമസിച്ച ധ്യാനത്തിന് ഞങ്ങളോട് വന്ന് കൂടാനും ഉത്തരീയം ധരിക്കാനും മോളോട് ധരിക്കാൻ പറയാനും പറഞ്ഞു. അന്ന് തൊട്ട് ഉത്തരീയം ധരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നത്തെ ആഴ്ചയിൽ തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വാടാനപ്പള്ളിയിലെ ഒരു കുടുംബത്തെ അനുഗ്രഹിക്കുന്നു.
ഏതിൽ വിളിച്ചു പറഞ്ഞു?
അത്ഭുത ജപമാലയിൽ വിളിച്ചു പറഞ്ഞു.
അത്ഭുതജപമാല വിളിച്ചു പറഞ്ഞു.
അപ്പോൾ അത് ഞങ്ങളാണെന്ന് തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു.
നിങ്ങൾ അത്ഭുതജപമാല കാണാൻ തുടങ്ങിയിരുന്നു അല്ലേ അച്ഛൻ പറഞ്ഞപ്പോൾ?
അത്ഭുത ജപമാല കാണണമെന്നും പറഞ്ഞ് ഞങ്ങൾ അന്ന് തൊട്ട് ഞങ്ങൾ അത്ഭുത ജപമാല കാണുന്നുണ്ട്. എല്ലാ മാസവും 9 മാസവും ഇവിടെ ഏകദിന കൺവെൻഷന് ഞാൻ വരികയും പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അപ്പം അങ്ങനെ അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പം ഞങ്ങൾ അത് ആ മാസം കഴിഞ്ഞു. പിന്നത്തെ എൻ്റെ പേര് മോളി എന്നാണ്. അച്ഛൻ ആ ആഴ്ചയിലും പിന്നത്തെ ആഴ്ചയിലും പറഞ്ഞു മോളിയോട് ശക്തമായി പ്രാർത്ഥിക്കുവാൻ പറയുന്നു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അത് ഓഗസ്റ്റ് കഴിഞ്ഞ് സെപ്റ്റംബർ ആയപ്പോൾ അച്ഛൻ പറഞ്ഞു ലിനുവിനെ അനുഗ്രഹിക്കുന്നു, ലിനു എന്ന വ്യക്തിയെ അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ എടുത്ത് പറഞ്ഞു. അത് സെപ്റ്റംബർ കഴിഞ്ഞു.
ലിനു ആരാ?
മോളാണ്, മോളുടെ പേര് ലിനു.
മോള ലിനു. ആ.
അത് കഴിഞ്ഞ് ഒക്ടോബർ ആയപ്പോൾ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, പള്ളിയോട് അടുത്ത് പ്രവർത്തിക്കുന്നവരും സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ഒരു ദമ്പതികളുടെ മകൾക്ക് ഒരു പ്രശ്നമുണ്ട്, അവർ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പള്ളിയും സാമൂഹ്യ പ്രവർത്തനത്തിലൊക്കെ ഉള്ളവരാണ്. 25 കൊല്ലമായി ഞങ്ങൾ കാറ്റഗിസം പഠിപ്പിക്കുകയാണ്. അപ്പം അതും ഞങ്ങളാണെന്ന് ഉറച്ചു വിശ്വസിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. നവംബർ 1-ാം തീയതി ആയപ്പോൾ മോളുടെ UP pregnancy test പോസിറ്റീവായി. അപ്പോൾ സാധാരണ ഇത് ഒരു 6 ആഴ്ച കഴിയുമ്പോൾ സ്കാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങൾ കണ്ടിരുന്ന ഒരു പ്രോ ലൈഫ് ഡോക്ടറെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു 12 ആഴ്ച കഴിഞ്ഞ് സ്കാൻ ചെയ്താമെന്ന് പറഞ്ഞു. 12 ആഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീയിൽ നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. എങ്കിലും ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, എല്ലാ അത്ഭുത ജപമാലയും പ്രാർത്ഥിച്ചു. അപ്പോൾ വീണ്ടും അച്ഛൻ പറഞ്ഞു, ഗർഭിണിയായിരിക്കുന്ന ടീച്ചറായ ഒരു ഡോക്ടറെ മോള് ടീച്ചിങ് ഇതിലാണ്, അപ്പം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഏതായാലും ഡിസംബറിൽ സ്കാൻ ചെയ്ത് വളരെ പേടിയോടെയാണ് ഞങ്ങൾ പോയത്. ദൈവം അനുഗ്രഹിച്ച് കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് ഉണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് അവസാനത്തെ ഒരു സ്കാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സ്കാനിന് മോള് പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം കുഞ്ഞിൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗത്തൊരു തടിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഈ ക്രോമസോമൽ അനോമലിയുടെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കൊച്ചു മിസ്കാരേജായി പോകും, അല്ലെങ്കിൽ ഉണ്ടാകുന്ന കൊച്ചിന് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങൾ ഉണ്ടായേക്കാം.
അപ്പോൾ ഈ ഡോട്ട് ഡൗൺ സിൻഡ്രോമിൻ്റെ ഒരു സിൻഡ്രോമാണ്. അവിടെയൊക്കെ പറ്റുമ്പോഴും ഞാൻ അത്ഭുത ജപമാല കൂടുന്നുണ്ടായിരുന്നു, ഭർത്താവ് വീട്ടിലിരുന്ന് കൂടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്നിരുന്നു. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് വിളിച്ച് പറഞ്ഞു, രാജഗിരിയിൽ സ്കാനിങ് കഴിഞ്ഞ് വിഷമിച്ചിരിക്കുന്ന ഒരു മകളെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ ഇവിടുന്ന് അന്ന് തന്നെ വിളിച്ചു പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് അത്രയും നാളും കൊച്ചിൻ്റെ വെയിറ്റിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ വെയിറ്റ് പ്രതീക്ഷിക്കുന്ന അനുസരിച്ച് കൂടുന്നില്ല എന്നുള്ളൊരു നിലവിലേക്ക് വന്നു. പിന്നെ ദുഃഖ വെള്ളിയാഴ്ച രാവിലെ മോള് പള്ളിയിൽ പോകാനായിട്ട് എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് ഉടനെ തന്നെ ബാത്റൂമിൽ തന്നെ വീഴുകയുണ്ടായി. തെന്നി വീണിട്ട് അതിൻ്റെ പെയിൻ ഒരു വശത്ത്, പക്ഷെ ഉച്ചയോടുകൂടി അവൾക്ക് തോന്നി കുഞ്ഞ് അനങ്ങുന്നില്ല. അപ്പോൾ പിന്നെ ഉടനെ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡ്രിപ്പൊക്കെ കിട്ട് ഒരു 3 മണിയോടുകൂടി കുഞ്ഞിന് അനക്കമുണ്ടായതായിട്ട് അറിഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം ഞാനിവിടെ വന്നിരുന്നു. അപ്പോൾ അച്ഛൻ വീണ്ടും വിളിച്ച് പറഞ്ഞു, ബാത്റൂമിൽ തെന്നി വീണ് കുഞ്ഞിൻ്റെ കാര്യത്തിൽ വിഷമിച്ചിരിക്കുന്ന ഒരമ്മയെ ദൈവം അനുഗ്രഹിക്കുന്നു. അതുപോലെ ഈ രാജഗിരിയിലെ ബ്രെയിനിൽ ബ്ലീഡിങ് ആയിരിക്കുന്ന ഒരാളെ അതും ദൈവം ആ ബ്ലീഡിങ് മുഴുവൻ മാറ്റുന്നു എന്ന് അന്ന് അച്ഛൻ വിളിച്ച് പറഞ്ഞിരുന്നു. പിന്നത്തെ അവസാന മാസമായപ്പോഴേക്കും ഒരു മോളുടെ വെയിറ്റ് ഇങ്ങനെ കുറയുന്ന കാരണം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചൊവ്വാഴ്ച ഞങ്ങളുടെ അടുക്കളയിലെ ഒരു TV ഉണ്ട്. ആ TV വിയിലിരുന്ന് തന്നെയാണ് ഞാൻ ഇത് കണ്ടുകൊണ്ടിരുന്നത്, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന മോളിയെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കൊച്ചിൻ്റെ വെയിറ്റിനെ കുറിച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അത് കഴിഞ്ഞ് മോൾക്ക് 14-ാം തീയതി പെയിനുണ്ടായി. ജൂൺ 15-ാം തീയതി സിസേറിയനിലൂടെ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിന് 2.2 കിലോ ആയിരുന്നു. കുഞ്ഞ് പുറത്തേക്ക് വന്നു. കുഞ്ഞിന് റെസ്പിറേറ്ററി ഡിസ്ട്രെസ്, കുറച്ച് ശ്വാസ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ICUയിലായിരുന്നു. അത് കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് വളരെ ഇനാക്റ്റീവാണ്. നമ്മളിങ്ങനെ പിച്ചിയാൽ പോലും കൊച്ചൊന്നും അനങ്ങത്തില്ല, ഇനാക്റ്റീവാണ്. അതോടുകൂടി തന്നെ കൊച്ചിൻ്റെ അഡ്രിനൽ ഗ്ലാൻഡിൽ ഒരു ചെറിയ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന് അവർ പറഞ്ഞു. അതുകൂടാതെ ഒരു ചെവി കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഞങ്ങൾ ഈ അത്ഭുത ജപമാലയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തപ്പം അഡ്രിനൽ ഗ്ലാൻഡിൻ്റെ ശരിയായി, പക്ഷേ ഒരു ചെവി വീണ്ടും കേൾക്കുന്നില്ല എന്ന് തന്നെയായിരുന്നു റിപ്പോർട്ട്. അപ്പം ആ റിപ്പോർട്ടിൽ വീണ്ടും 33 ദിവസം എന്നുള്ളത് വളരെ കറക്റ്റായിട്ട് ഞാനും ഭർത്താവും മോളും കൂടെ കൂടിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ 33-ാമത്തെ ദിവസമായപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, 30 ദിവസം പ്രായമായി മാസം തികയാതെ പ്രസവിച്ച ഒരു പെൺകുഞ്ഞിനെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ചയിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ കുഞ്ഞിൻ്റെ ചെവിയും രണ്ട് ചെവിയും ഒരുപോലെ തന്നെ കേൾക്കാറായി. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന ദൈവം
ഈ ഹാർട്ടിന് എന്തോ അസുഖം എന്നൊക്കെ പറഞ്ഞില്ലേ, അത് വലിയ പ്രശ്നം ഉണ്ടായ?
ഇല്ല, അതും പ്രശ്നമില്ലാണ്ടായി.
നല്ലൊരു കൈയടി കൊടുത്തേ കണ്ടോ. എന്തിനു പറയണേ, ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതൊരു കൊച്ചിനെ നൽകി കർത്താവ്, ഒരു നല്ലൊരു പെൺകുഞ്ഞിനെ നൽകി കർത്താവ് അനുഗ്രഹിച്ചു. അതാണ് ഇതിൻ്റെ പറഞ്ഞതിൻ്റെ ചുരുക്കം. പ്രാർത്ഥനാ ജീവിതം എന്ന് പറയുന്നത് ഇതാണ്. നമ്മളെല്ലാ കാര്യവും നിങ്ങൾ ദുരിതം അനുഭവിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ മിസ്കാരേജ് വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക. അവർ മിക്കവാറും അവരുടെ കഴുത്തിൽ വെന്തിങ് ഉണ്ടായിരിക്കില്ല, മനസ്സിലായോ? മിക്കവാറും വെന്തിങ് ഉണ്ട്. അപ്പോൾ ഇവരിവിടെ വന്ന ആ സമയത്ത് ഈ കൊച്ചിൻ്റെ കഴുത്തിൽ വെന്തിങ് ഉണ്ടായിരുന്നില്ല അല്ലേ? ആണോ? ആ എത്രയോ 3-4 പ്രാവശ്യം മിസ്കാരേജ് ഒന്ന് പോയി. ആ സമയത്തൊന്നും കഴുത്തിൽ വെന്തിങ് ഇട്ടതിന് ശേഷം പിന്നെ പ്രഗ്നൻ്റ് ആയത് കുഴപ്പമുണ്ടായില്ല, മനസ്സിലായോ? വെന്തിങ് ഇട്ടതിന് ശേഷം പിന്നെ ആ DNA കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല, എല്ലാം ക്ലിയറായി. നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കുക കേട്ടോ, ദൈവത്തിന് മഹത്വം കൊടുക്കുക കേട്ടോ. പ്രൈസ് ലോർഡ്.